ഇടുക്കിയിൽ മത്സരിക്കാൻ ഉറച്ച് കോൺഗ്രസ്. ജോസഫ് ഗ്രൂപ്പിന് ഈ വട്ടം സീറ്റ് നൽകില്ല. എതിർപ്പുമായി ജോസഫ് വിഭാഗം. സ്ഥിരമായി ജോസഫ് വിഭാഗം മത്സരിച്ച് പരാജയപ്പെടുന്ന ഇടുക്കി സീറ്റ് ജോസഫ് വിഭാഗത്തിൽ നിന്നും പിടിച്ചെടുത്ത് മത്സരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കോൺഗ്രസ്. ജോയ് വെട്ടിക്കുഴി, യൂത്ത് കോൺഗ്രസ് നേതാവ് അബിൻ വർക്കി എന്നിവരുടെ പേരുകളാണ് സജീവ പരിഗണനയിലുള്ളത്. കോൺഗ്രസിന്റെ സീനിയർ നേതാവാണ് ജോയ് വെട്ടിക്കുഴി. ഇടുക്കിയിൽ ജോസഫ് വിഭാഗത്തിന് മത്സരിക്കാൻ ശക്തനായ ഒരു സ്ഥാനാർത്ഥി ഇല്ല. മാത്രമല്ല, കോട്ടയം പാർലമെന്റ് സീറ്റ് ഫ്രാൻസിസ് ജോർജിന് വിട്ടു നൽകിയപ്പോൾ കെ പി സി സിയുമായി ഉണ്ടാക്കിയ ധാരണയാണ് പകരം നാല് സീറ്റുകൾ കോൺഗ്രസിന് വിട്ടു നൽകാമെന്നുള്ളത്. ഇടുക്കി, തിരുവല്ല, ഏറ്റുമാനൂർ, ചങ്ങനാശ്ശേരി എന്നീ സീറ്റുകളാകും കോൺഗ്രസ് ഏറ്റെടുക്കുക. ജോസഫ് ഗ്രൂപ്പിന് കോൺഗ്രസ് നൽകാൻ ഉദ്ദേശിക്കുന്നത് ആറ് സീറ്റുകൾ മാത്രമാണ്. വാശി പിടിച്ച് മുൻധാരണ തെറ്റിക്കുവാനുള്ള നീക്കം മുളയിലേ നുള്ളണമെന്ന നിലപാടിലാണ് കെ പി സി സി. കോൺഗ്രസിന്റെ കരുണ കൊണ്ടാണ് ജോസഫ് വിഭാഗം കോട്ടയം പാർലമെന്റിലും മറ്റ് രണ്ട് സീറ്റുകളിലും ജയിച്ചു കയറിയത്. കെ മാണി രണ്ടായിരത്തി പത്തിൽ കാണിച്ച വിഡ്ഢിത്തമാണ് ജോസഫ് ഗ്രൂപ്പ് യു ഡി എഫിലെത്താൻ കാരണമായത് എന്നുള്ളത് കെ സുധാകരൻ അടക്കമുള്ള നേതാക്കൾ അംഗീകരിച്ച കാര്യമാണ്. ജോസഫ് ഗ്രൂപ്പിന് മുന്നണിയിൽ കാര്യമായ ചലനമുണ്ടാക്കുവാൻ സാധിക്കുന്നില്ല. തൊടുപുഴയിലടക്കം കോൺഗ്രസ് ആണ് ഒന്നാം കക്ഷി. പി ജെ ജോസഫ് മത്സരത്തിലില്ലെങ്കിൽ ആ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കണം എന്നതാണ് ഇടുക്കി ഡി സി സിയുടെ നിലപാട്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കേവലം രണ്ട് സീറ്റ് മാത്രമാണ് പി ജെ ജോസഫിന് തൊടുപുഴയിൽ ലഭിച്ചത്. ജോസഫ് വിഭാഗം യു ഡി എഫ് വിട്ടുപോയാൽ പോലും കോൺഗ്രസിന് തൊടുപുഴ, കടുത്തുരുത്തി സീറ്റുകൾ ജയിക്കാൻ സാധിക്കും. പിന്നെ എന്തിന് പി ജെ ജോസഫിന്റെ പാർട്ടിയെ താങ്ങി നിർത്തണം എന്നതാണ് കോട്ടയത്തെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ചോദിക്കുന്നത്. ജോസഫ് യു ഡി എഫ് വിട്ടാലും മുന്നണിക്ക് ഒന്നും സംഭവിക്കാനില്ല. കോൺഗ്രസ് വളരാനാണ് ശ്രമിക്കേണ്ടത്, അല്ലാതെ ഘടകകക്ഷിയെ വളർത്തലല്ല പാർട്ടിയുടെ പണിയെന്നും ഈ നേതാക്കൾ തുറന്നു പറയുന്നുണ്ട്. ഇടുക്കി ജില്ലയിലെ രണ്ട് സീറ്റുകളിലാണ് കഴിഞ്ഞ തവണ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം മത്സരിച്ചത്. അതിൽ തൊടുപുഴ മാത്രമാണ് ജയിക്കാനായത്. അടുത്ത തവണ പി ജെ ജോസഫ് അല്ല മത്സരിക്കുന്നതെങ്കിൽ അവിടെയും പരാജയപ്പെടാനാണ് സാധ്യത. ഇടുക്കി സീറ്റിൽ കേരള കോൺഗ്രസ് എമ്മിലെ മന്ത്രി റോഷി അഗസ്റ്റിനെതിരെ ജോസഫ് വിഭാഗത്തിന്റെ ജില്ലാ പ്രസിഡന്റ് എം ജെ ജേക്കബിനെയാണ് മത്സരിപ്പിക്കാൻ ഒരുങ്ങുന്നത്. അങ്ങനെ വന്നാൽ ആ സീറ്റിലും യു ഡി എഫ് പ്രതീക്ഷ വെച്ചിട്ട് കാര്യമില്ലാത്ത സ്ഥിതിയാണ്. എന്നാൽ ഇടുക്കി സീറ്റ് തങ്ങൾ ഒരു കാരണവശാലും വിട്ടുതരില്ല എന്ന നിലപാടിലാണ് ജോസഫ് വിഭാഗം. ഇടുക്കി ജില്ലയിൽ ആകെയുള്ള അഞ്ച് സീറ്റുകളിൽ മൂന്നെണ്ണത്തിൽ മത്സരിച്ച കോൺഗ്രസ് എല്ലാ സീറ്റിലും പരാജയപ്പെട്ടപ്പോൾ രണ്ട് സീറ്റിൽ മത്സരിച്ച തങ്ങൾക്ക് ഒരു സീറ്റിൽ വിജയിക്കാൻ കഴിഞ്ഞു എന്നാണ് ജോസഫ് വിഭാഗം വാദിക്കുന്നത്. കഴിഞ്ഞ തവണ തങ്ങൾ മത്സരിച്ച സീറ്റുകളിലെല്ലാം ഇത്തവണയും തങ്ങൾ തന്നെ മത്സരിക്കുമെന്ന ഉറച്ച നിലപാടിലാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം executive chairman Mons Joseph M L A. തങ്ങൾ മത്സരിച്ച സീറ്റുകൾ തിരിച്ചെടുക്കാനുള്ള ശ്രമങ്ങളെ അംഗീകരിക്കില്ല എന്ന് തീർത്തു പറഞ്ഞിരിക്കുകയാണ് കടുത്തുരുത്തി എം എൽ എ കൂടിയായ മോൻസ് ജോസഫ്. രണ്ട് പാർട്ടികളും തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിന്നാൽ ജോസഫ് വിഭാഗത്തിന് മുന്നണി വിടേണ്ടി വരും, അല്ലെങ്കിൽ ഒരു പിളർപ്പിനെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല.